السلام عليكم ورحمة الله. الحمد لله، الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. إن هذا القرآن يهدي للذي هي أقوم ويبشر المؤمنين الذين يعملون الصالحات أن لهم أجرا كبيرا. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഏറെ പ്രിയപ്പെട്ട എൻ്റെ സഹോദരി സഹോദരന്മാരെ, ഏകനായ അള്ളാഹുവിന്റെ രക്ഷയും സമാധാനവും അനുഗ്രഹവും കരുണയും കരുതലും കാവലും വാത്സല്യവും സ്നേഹവും സുരക്ഷയുമെല്ലാം നമ്മുടെ ജീവിതത്തിൽ സദാ വർഷിക്കുകയും നിലനിൽക്കുകയും ചെയ്യുമാറാകട്ടെ. കാരുണ്യക്കടലായ റബ്ബിന്റെ വിധിയും വിലക്കും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ സുഖത്തിലും ദുഃഖത്തിലും ഐശ്വര്യത്തിലും ദാരിദ്ര്യത്തിലും രോഗത്തിലും ആരോഗ്യത്തിലും ഉയർച്ചയിലും വളർച്ചയിലും തകർച്ചയിലും തകർച്ചയിലുമെല്ലാം കൃത്യമായി പാലിച്ച് അവന് വഴിപ്പെട്ട് അവന്റെ പ്രീതിയും തൃപ്തിയും ഇഷ്ടവും സ്നേഹവും നേടുന്ന ഒരു ജീവിതമായി നമ്മുടെ ഈ ചുരുങ്ങിയ ആയുഷ്കാലം ജീവിച്ചു തീർക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
നശ്വരമായ ഈ ലോക ജീവിതത്തിന്റെ ഓരോ നോക്കുകൾക്കും വാക്കുകൾക്കും അള്ളാഹുവിന്റെ കോടതിയിൽ ഉത്തരം പറയേണ്ടതുണ്ടെന്നും നാളിതുവരെ സമ്പാദിച്ച സമ്പാദ്യങ്ങൾക്കോ സന്താനങ്ങൾക്കോ സ്നേഹബന്ധങ്ങൾക്കോ സ്ഥാനമാനങ്ങൾക്കോ സമൂഹങ്ങൾക്കോ സംഘടനകൾക്കോ സൽപ്പേരുകൾക്കോ അള്ളാഹുവിന്റെ കോടതിയിൽ നമ്മെ തുണക്കുവാനോ നമുക്ക് വേണ്ടി ശുപാർശ ചെയ്യുവാനോ നമ്മുടെ തെറ്റുകുറ്റങ്ങൾ ഏറ്റെടുക്കുവാനോ സാധിക്കുകയില്ല എന്നും സ്നേഹത്തിന്റെ ഭാഷയിൽ എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്, ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ഈ ഒരു അങ്ങാടിയുടെ ഒഴിഞ്ഞ ഈ ഒരു പ്രദേശത്ത് ഏതാനും സമയം കൂടിയിരിക്കുവാനും പറയണമെന്നവൻ കൽപ്പിച്ച കാര്യങ്ങൾ പറയാനും കേൾക്കണമെന്നവൻ കൽപ്പിച്ച കാര്യങ്ങൾ കേൾക്കാനും നമുക്കവൻ തൗഫീഖ് നൽകി. ജീവിതത്തിന്റെ അവസാനം വരെ ഇത്തരം സദസ്സുകളിൽ അള്ളാഹുവിനെ കുറിച്ചും അവന്റെ കുദ്റത്തിനെ കുറിച്ചും അവന്റെ വലുപ്പത്തെക്കുറിച്ചും അവന്റെ അളവത്തിനെ കുറിച്ചുമെല്ലാം പറയപ്പെടുന്ന ഇത്തരം സദസ്സുകളിൽ മടിയില്ലാതെ കടന്നു വന്നിരിക്കാൻ, അവിടെ പറയപ്പെടുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ അമലാക്കി മാറ്റാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ ഖുർആൻ സംസ്കരണത്തിന്റെ ദിവ്യ വെളിച്ചമാണ് എന്നത് 1400 കൊല്ലത്തെ മനുഷ്യ ചരിത്രം കൊണ്ട് തെളിയിക്കപ്പെട്ട വസ്തുതയാണ്. ഖുർആനെ കുറിച്ച് ഖുർആൻ തന്നെ പറയുന്നത് ഇന്ന ഹാദൽ ഖുർആന യഹ്ദീ ലില്ലത്തി ഹിയ അഖ്വം, ഏറ്റവും ചൊവ്വായതിലേക്ക് ഏറ്റവും നേരായതിലേക്ക് മാർഗം കാണിക്കുന്ന ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ എന്നാണ്. ദാലിക്കൽ കിതാബ്, അതാകുന്നു ഗ്രന്ഥം. ലാ റൈബ ഫീ, അതിലൊരു സംശയവുമില്ല. ഹുദല്ലിൽ മുത്തഖീൻ, സൂക്ഷ്മത പാലിക്കുന്നവർക്ക് നേർമാർഗം കാണിച്ചു കൊടുക്കുന്ന ഗ്രന്ഥം. ഷഹ്റു റമദാൻ, റമദാൻ മാസം, അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, ആ മാസത്തിലാണ് പരിശുദ്ധ ഖുർആനിന്റെ അവതീർണം ഉണ്ടാകുന്നത്. ഹുദൽ ലിന്നാസ്, ജനങ്ങൾക്ക് നേർമാർഗമായിക്കൊണ്ട്. വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ, സത്യാസത്യ വിവേചനത്തിന്റെയും മാർഗദർശനത്തിന്റെയും കൃത്യമായ വ്യക്തതയും കൊണ്ട് ആ പരിശുദ്ധ ഖുർആൻ അവതരിച്ചിരിക്കുന്നു. ഇതൊക്കെ ഖുർആനിനെ കുറിച്ച് പറഞ്ഞ വസ്തുതകളാണ്. യഥാർത്ഥത്തിൽ പരിശുദ്ധ ഖുർആൻ ഈ ലോകത്ത് അവതരിച്ചത് മനുഷ്യരെ മുഴുവൻ ഒരുമിപ്പിക്കാൻ വേണ്ടിയാണ്, മനുഷ്യരെ മുഴുവൻ ചേർത്ത് പിടിക്കാൻ വേണ്ടിയാണ്, മനുഷ്യരെ ഭിന്നിപ്പിക്കാനല്ല. ഒരു പുതിയ മതമുണ്ടാക്കിയിട്ട് ആ മതത്തിൽ ഏതാനും ആളുകളെ ചേർത്ത് ബാക്കിയുള്ള ആളുകളൊക്കെ പുറത്താണ്, അവരൊക്കെ വെറുക്കപ്പെടേണ്ടവരാണ് എന്ന ആശയം ഒരിക്കലും പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നില്ല.
ഖുർആൻ പഠിപ്പിക്കുന്ന ആശയം എന്റെ പ്രിയപ്പെട്ടവരെ, സൂറത്തുൽ ഹുജറാത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അല്ലാഹു പറയാണ്, യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസാ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫൂ ഇന്ന അക്രമകും ഇൻദല്ലാഹി അത്ഖാകും ഇന്നല്ലാഹ അലീമുൻ ഖബീർ. യാ അയ്യുഹന്നാസ്, അല്ലയോ വിശ്വാസികളെ, ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസാ, നിങ്ങളെ മുഴുവനും ഞാൻ പടച്ചിരിക്കുന്നത് ഒരാണിന്റെയും പെണ്ണിന്റെയും മക്കളായിട്ടാണ്. ഒരേ മാതാപിതാക്കളുടെ സന്താനങ്ങളാണ് നിങ്ങൾ. വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫൂ, നിങ്ങൾ വർഗങ്ങളായും ഗോത്രങ്ങളായും വേർതിരിച്ചത് പരസ്പരം തമ്മിലടിക്കാൻ വേണ്ടിയല്ല, പരസ്പരം വർഗീയത കാണിക്കാൻ വേണ്ടിയല്ല, പരസ്പരം പോരടിക്കാൻ വേണ്ടിയല്ല. ലിതആറഫൂ, പരസ്പരം തിരിച്ചറിയുന്നതിന് വേണ്ടിയാണ്. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും, അള്ളാഹുവിന്റെ സന്നിധിയിൽ, ദൈവസന്നിധിയിൽ നിങ്ങളിൽ ഏറ്റവും ഉത്തമരായിട്ടുള്ളവർ ആരാണോ പരിശുദ്ധമായ ജീവിതം നയിക്കുന്നത് അവൻ മാത്രമാണ്. ഇന്നല്ലാഹ അലീമുൻ ഖബീർ, നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ പറ്റി സൂക്ഷ്മമായി അറിയുന്നവനാണല്ലാഹ്. അപ്പൊ ഈ ലോകത്തുള്ള സകല മനുഷ്യരും, കറുത്തവനും വെളുത്തവനും നീണ്ടവനും കുറിയവനും അമേരിക്കക്കാരനും പാകിസ്ഥാനിയും ഇന്ത്യക്കാരനും ബംഗ്ലാദേശിയും ചൈനക്കാരനും റഷ്യക്കാരനും ജർമ്മൻകാരനും മതമുള്ളവനും മതമില്ലാത്തവനും ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യനും ജൈനനും ജൂതനും നാസ്തികനും മാസ്തികനും എല്ലാവരും ഒരു ഉമ്മയുടെയും ഒരു ഉപ്പയുടെയും ഒരു അമ്മയുടെയും ഒരു അച്ഛന്റെയും മക്കളാണ് എന്നാണ് പരിശുദ്ധ ഖുർആൻ ആത്യന്തികമായി പഠിപ്പിക്കുന്നത്. അവരൊരിക്കലും തമ്മിലടിക്കേണ്ടവരല്ല, പരസ്പരം യുദ്ധം ചെയ്യേണ്ടവരല്ല, അവർ സഹോദരങ്ങളാണ്, ഏകോദര സഹോദരങ്ങളാണ് എന്നാണ് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആൻ നമുക്ക് കാണാം, അല്ലാഹു പറയാൻ, മാ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർദ് ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ വമൻ അഹ്യാഹാ ഫകഅന്നമാ അഹ്യ അന്നാസ ജമീഅ. ആരെങ്കിലും ഏതെങ്കിലും ഒരുത്തനൊരു നിരപരാധിയെ കൊന്നുകളഞ്ഞാൽ, തെറ്റ് ചെയ്യാത്തൊരു മനുഷ്യനെ ഒരാൾ വധിച്ചു കളഞ്ഞാൽ, ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ, ഈ ഭൂമി ലോകത്തുള്ള സകല മനുഷ്യരെയും കൊന്ന മഹാപാപിയെ പോലെയാണവൻ. വമൻ അഹ്യാഹ എന്നാൽ ആരെങ്കിലും ഒരു ജീവൻ രക്ഷിച്ചാൽ, ആരെങ്കിലും മൃതപ്രായരായി കിടക്കുന്ന ഒരു ജീവനെ രക്ഷിച്ചാൽ, റോഡരികിൽ ആക്സിഡന്റായി കിടക്കുന്ന ഒരു മനുഷ്യനെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ ഒരാൾക്ക് കഴിഞ്ഞാൽ, അങ്ങനെ ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത്യന്താപേക്ഷിതമായി കിടക്കുന്ന ഒരു മനുഷ്യന് തന്റെ രക്തം ദാനം ചെയ്തുകൊണ്ട് അയാളുടെ ജീവൻ രക്ഷിക്കാൻ ഒരാൾക്ക് സാധിച്ചാൽ, ഏതെങ്കിലും രീതിയിൽ ഒരു മനുഷ്യന്റെ അപകട അവസ്ഥയിൽ കിടക്കുന്ന ഒരു മനുഷ്യന്റെ ജീവൻ രക്ഷിക്കാൻ ഒരാൾക്ക് സാധിച്ചാൽ, അവൻ ഈ ഭൂമി ലോകത്തുള്ള സകല മനുഷ്യരുടെയും ജീവൻ രക്ഷിച്ചവനെ പോലെയാണ്. മനുഷ്യ ജീവൻ അത്രമാത്രം വില പരിശുദ്ധ ഖുർആൻ കൽപ്പിക്കുന്നുണ്ട്. നിരപരാധിയായ ഒരാളെ കൊന്നുകളഞ്ഞാൽ ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യരെയും കൊന്നവനെ പോലെയാണ് അവൻ എന്നാണ് ഖുർആൻ പറയുന്നത്. ഒരു മനുഷ്യന്റെ ജീവൻ രക്ഷിക്കാൻ ഒരാൾക്ക് സാധിച്ചാൽ അത് ഏത് മതത്തിൽപ്പെട്ടവരാകട്ടെ, ഏത് ജാതിയിൽപ്പെട്ടവരാകട്ടെ, ഏത് ഭാഷക്കാരാകട്ടെ, ഏത് രാജ്യക്കാരാകട്ടെ, ആരാവട്ടെ, ഒരു മനുഷ്യന്റെ ജീവൻ രക്ഷിക്കാൻ ഒരാൾക്ക് സാധിച്ചാൽ അവൻ ഈ ലോകത്തുള്ള സകല മനുഷ്യരുടെയും ജീവൻ രക്ഷിച്ചവനെ പോലെയാണ് എന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. എത്ര സുന്ദരമായ ആശയം. മനുഷ്യനെ ചേർത്ത് പിടിക്കാൻ, മനുഷ്യനെ കൂട്ടിപ്പിടിക്കാൻ, മനുഷ്യനെ ഒരുമിപ്പിക്കാൻ, മനുഷ്യനെ അകറ്റാതിരിക്കാനുള്ള വചനങ്ങളാണ് പരിശുദ്ധ ഖുർആനിൽ എമ്പാടും നമുക്ക് കാണാൻ സാധിക്കുക. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ജീവിതത്തിൽ ഈ പരിശുദ്ധ ഖുർആനിന്റെ വ്യാഖ്യാനങ്ങൾ നമുക്ക് പറഞ്ഞു തന്നു. അള്ളാഹുവിന്റെ റസൂൽ പറയാൻ, വർഗീയതക്ക് വേണ്ടി സംസാരിക്കുന്നവൻ, വർഗീയതക്ക് വേണ്ടി എഴുതുന്നവൻ, വർഗീയതക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഒരു മനുഷ്യൻ എന്റെ മതത്തിൽപ്പെട്ടവനല്ല എന്നതുകൊണ്ടൊരു മനുഷ്യനെ വെറുക്കുക എന്നത് ഇസ്ലാം പഠിപ്പിക്കുന്ന ഒന്നല്ല, ഇസ്ലാം കൽപ്പിക്കുന്ന ഒന്നല്ല. അങ്ങനെ ചെയ്യുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്നാണ് പരിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചിരുന്നത്. മനുഷ്യന്റെ ആത്യന്തികമായ മോചനം, മനുഷ്യന്റെ ആത്യന്തികമായ ഒരുമയെക്കുറിച്ചാണ് പരിശുദ്ധ ഖുർആൻ സംസാരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ ഖുർആനിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രമേയം എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തരുന്നു, അഫ്ദലു മാ ഖുൽതു അന വന്നബിയ്യുന മിൻ ഖബ്ലി ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഞാനും എനിക്ക് മുൻപ് കടന്നു വന്ന സകല പ്രവാചകന്മാരും പറഞ്ഞതിൽ വെച്ച് ഏറ്റവും നല്ല വചനം, ഏറ്റവും ഉത്തമമായ വചനം, ഏറ്റവും ശ്രേഷ്ഠമായ വചനം അത് ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വചനമാണ്. എന്താണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്? ഐ ലാ മഅബൂദ ബിഹഖ്ഖിൻ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ഒരു ആരാധ്യനുമില്ല. ഈ ലോകത്ത് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നവൻ ആരാണോ അവനെ മാത്രമാണ് ആരാധിക്കേണ്ടത്, അവന് മാത്രമാണ് വണക്കം, അവന് മാത്രമാണ് നേർച്ച, അവന് മാത്രമാണ് ആരാധന. ഇതാണ് പരിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന ഒന്നാമത്തെ ആശയം. സംസ്കരണത്തിന്റെ ദിവ്യ വെളിച്ചത്തിന്റെ തുടക്കമുണ്ടാകുന്നത് ഈ ആശയത്തിലൂടെയാണ്. നോക്ക്, നിങ്ങൾ ഏത് മത വേദഗ്രന്ഥങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാലും നമുക്ക് ഈ ഏകദൈവാരാധനയുടെ, ഏകനായ ഒരു ദൈവത്തെക്കുറിച്ചുള്ള, ഏകനായ ഒരു സൃഷ്ടാവിനെ കുറിച്ചുള്ള, ഏകനായ ഒരു ശക്തിയെക്കുറിച്ചുള്ള പ്രതിപാദ്യങ്ങൾ കാണാൻ സാധിക്കും. ഹൈന്ദവ വേദഗ്രന്ഥങ്ങൾ നതസ്യ പ്രതിമ ആസ്തി എന്ന് പറയുന്നുണ്ട്. അവന് സമാനമായി ഒന്നുമില്ല. അവന്റെ രൂപത്തെ സാദൃശ്യപ്പെടുത്തുന്ന അല്ലെങ്കിൽ അവന്റെ രൂപത്തെയോ അവന്റെ ഭാവത്തെയോ പ്രതിനിധീകരിക്കാൻ കഴിയുന്ന ഒന്നും ഈ ലോകത്തില്ല എന്ന് ഹൈന്ദവ വേദഗ്രന്ഥങ്ങൾ വളരെ വ്യക്തമായി നമുക്ക് പഠിപ്പിച്ചിരുന്നുണ്ട്. ഹിരണ്യഗർഭ സമവർത്തദാഗ്രേ ഭൂതസ്യ ജാത പരിദേഹ ആസിത് സദാധാര പൃഥ്വീം ദ്യാമുതേ മാം കസ്മൈ ദേവായ ഹവിഷാ വിധേമ. ഈ മഹാപ്രപഞ്ചത്തെ ഗർഭം ധരിച്ചവൻ, അതായത് ഈ മഹാപ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്ക് കാരണമായവൻ. ഈ പ്രപഞ്ചം സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും ങ്ങളും സസ്യജാലങ്ങളും ജീവജാലങ്ങളും എല്ലാം ഉണ്ടാകുന്നതിന്റെയും എത്രയോ മുന്നേ ഉണ്ടായവൻ, ഉള്ളവൻ, ജനനമോ മരണമോ ഇല്ലാത്ത ആ ശക്തി, അവന്റെ മുന്നിലാണ് ആരാധനകൾ അർപ്പിക്കേണ്ടത്. നതസ്യ പ്രതിമാസ്തി, ആ ദൈവത്തിന്, ആ ശക്തിക്ക് ഒരു തരത്തിലുള്ള ബിംബമോ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള രൂപമോ കൽപ്പിക്കാൻ കഴിയില്ല, അതിനെ പ്രതിനിധീകരിക്കുന്ന ഒന്നുമില്ല എന്ന് ഹൈന്ദവ വേദഗ്രന്ഥങ്ങൾ വളരെ കൃത്യമായി പറഞ്ഞു വെക്കുന്നു. ബൈബിൾ എടുത്ത് നോക്കിയാൽ മാർക്കോസിന്റെ സുവിശേഷം 12-ാം അധ്യായം 29-ാമത്തെ വചനത്തിൽ വളരെ കൃത്യമായി പറയപ്പെടുന്നു. അവിടെ യേശുക്രിസ്തു പറയാൻ, ഇസ്രായേലിനെ കേൾക്കുക, നമ്മുടെ കർത്താവ് ഏക കർത്താവാണ്. പഴയ നിയമത്തിന്റെ 9 കൽപ്പനകളിൽ ആദ്യത്തെ കൽപ്പനകൾ മുഴുവൻ എന്റെ പ്രിയപ്പെട്ടവരെ, ഏകനായ ഒരു ദൈവത്തെ മാത്രം ആരാധിക്കണം, അവന് ബിംബങ്ങൾ ഉണ്ടാക്കരുത്, അവന് നിങ്ങൾ രൂപകൽപ്പന ചെയ്യരുത് എന്ന കൽപ്പനകളാണ്. ഇത് തന്നെയാണ് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. ഇതിൽ നിന്ന് വിഭിന്നമായിട്ടല്ല പരിശുദ്ധ ഖുർആൻ സംസാരിക്കുന്നത്. അള്ളാഹുവിന്റെ ഗ്രന്ഥം ഏറ്റവും പ്രധാനമായും പ്രഥമമായും സംസാരിക്കുന്നത് ഏകദൈവാരാധനയെ കുറിച്ചാണ്. ആ ഏകദൈവാരാധന എത്ര കൃത്യമായി തൗഹീദ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഈ ലോകത്തിന്, ഈ പ്രപഞ്ചത്തിന് ഒരൊറ്റ സൃഷ്ടാവ് മാത്രമേ ഉള്ളൂ എന്ന് ആവർത്തിച്ച് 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 പരിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരാണ്. സൂറത്തുൽ ബഖറയിലൂടെ അള്ളാഹു പറയാൻ, യാ അയ്യുഹന്നാസ്. അള്ളാഹുവിന്റെ ആദ്യത്തെ അഭിസംബോധനയാണ്. പടച്ചറബ് ആദ്യമായി അഭിസംബോധന ചെയ്യുകയാണ് പരിശുദ്ധ ഖുർആൻ ആരംഭിച്ചിട്ട്. സൂറത്തുൽ ഫാത്തിഹ കഴിഞ്ഞ് ബഖറ ആരംഭിച്ച ആദ്യത്തെ അഭിസംബോധനയാണ്. അവിടെ വിശ്വാസികളെ എന്ന് വിളിച്ചിട്ടല്ല അഭിസംബോധന ചെയ്യുന്നത്, ഏതെങ്കിലും ഒരു വിഭാഗത്തെ വിളിച്ചിട്ടല്ല, യാ അയ്യുഹന്നാസ്, മനുഷ്യരെ എന്ന് വിളിച്ചിട്ടാണ്, മനുഷ്യകുലത്തിനെ മുഴുവനും വിളിച്ചിട്ടാണ് അള്ളാഹു അഭിസംബോധന ചെയ്യുന്നത്. എന്താണ് റബ്ബിന് പറയാനുള്ളത്? യാ അയ്യുഹന്നാസ് ഉഅ്ബുദൂ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനെ ആരാധിക്കുക. അല്ലദീ ഖലഖക്കും, എങ്ങനെ നിങ്ങളുടെ രക്ഷിതാവ് അവനാണ് നിങ്ങളെ പടച്ചത്, അവനാണ് നിങ്ങളെ സൃഷ്ടിച്ചത്. വല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങളുടെ മുൻഗാമികളെയും പടച്ചതവനാണ്. ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ സൂക്ഷ്മത പാലിക്കുന്നവരായേക്കാം, നിങ്ങൾ വൃത്തി പ്രാപിക്കുന്നവരായേക്കാം. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ഖുർആനിന്റെ ഒന്നാമത്തെ അഭിസംബോധനയും ഒന്നാമത്തെ കൽപ്പനയുമാണ്. അവിടെ എന്താണ് അല്ലാഹു പറഞ്ഞത്? നിങ്ങളെ സൃഷ്ടിച്ച നിങ്ങളുടെ രക്ഷിതാവ്, നിങ്ങളെ സംവിധാനിച്ച നിങ്ങളുടെ രക്ഷിതാവ്, അല്ലദീ ഖലഖക്കും. നമ്മുടെ സൃഷ്ടിപ്പിലേക്ക് നമ്മളൊന്ന് നോക്കുക പ്രിയപ്പെട്ടവരെ. അള്ളാഹു ചോദിക്കുന്നുണ്ട്, യാ അയ്യുഹൽ ഇൻസാൻ, അല്ലയോ മനുഷ്യരെ, മാ ഗർറക ബിറബ്ബിക്കൽ കരീം, നിന്റെ മാന്യനായ റബ്ബിനെ എന്താണ് നിന്നെ തൊട്ട്, നിന്റെ റബ്ബിനെ തൊട്ട് നിന്നെ വഞ്ചിച്ചു കളഞ്ഞത്? അല്ലദീ ഖലഖക ഫസവ്വാക ഫഅദലക് ഫീ സൂറത്തിൻ മാ ശാഅ റക്കബക്. അവനാണ് നിന്നെ പടച്ചത്, അവനാണ് നിന്നെ ശരിപ്പെടുത്തിയത്. മനുഷ്യന്റെ ജീവിതത്തിന്റെ വിവിധങ്ങളായ ഘട്ടങ്ങളിലൂടെ മനുഷ്യനെ പടച്ച് പരിപാലിക്കുന്നത് അവൻ തന്നെയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാം രൂപമില്ലാത്തൊരു കാലമുണ്ടായിട്ടുണ്ട്. ഹല്ലതാ അലൽ ഇൻസാനി ഹീനും മിനദ്ദഹ്രി ലം യകുൻ ശൈഅൻ മദ്കൂറാ. മനുഷ്യനൊരു കാലഘട്ടം കഴിഞ്ഞു പോയിട്ടില്ലേ? ഓർക്കപ്പെടാൻ കഴിയാത്ത, സ്മരിക്കപ്പെടാൻ കഴിയാത്ത, വിശദീകരിക്കപ്പെടാൻ കഴിയാത്തൊരു കാലഘട്ടം മനുഷ്യന് കഴിഞ്ഞു പോയിട്ടുണ്ട്. ആ കാലഘട്ടത്തിൽ നിന്ന് ഉമ്മയുടെ ഗർഭപാത്രത്തിലേക്ക്, ഉപ്പയുടെ ബീജങ്ങളിലോ ബീജത്തിലൂടെ, ഉമ്മയുടെ അണ്ടത്തിലൂടെ സിക്താണ്ഡത്തിന്റെ രൂപമായി ഉമ്മയുടെ ഗർഭപാത്രത്തിലേക്ക് അവനെ സംവിധാനിച്ചവൻ അല്ലാഹുവാണ്. ഹുവല്ലദീ യുസവ്വിറുക്കും ഫിൽ അർഹാമി കൈഫ യശാ ലാ ഇലാഹ ഇല്ലാ ഹുവൽ അസീസുൽ ഹകീം. ഉമ്മമാരുടെ ഗർഭപാത്രങ്ങളിൽ അവൻ ഉദ്ദേശിക്കുന്നത് പോലെ നിങ്ങൾക്ക് രൂപകൽപ്പന നൽകിയത്, ഭാവവും കായബലവും നൽകിയത്, കണ്ണും കൈയും കാതും കൽബും കിഡ്നിയും കരളും നൽകിയത് അവന്റെ ഉദ്ദേശമനുസരിച്ചാണ്, അവന്റെ ഇഷ്ടമനുസരിച്ചാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, രൂപമില്ലാത്തൊരവസ്ഥയിൽ നിന്ന് രൂപത്തിലേക്ക് കയ്യും കാലും തന്ന്, കണ്ണും കാതും തന്ന്, ചിന്തിക്കാനുള്ള ബുദ്ധി തന്ന് ഈ ദുനിയാവിലേക്ക് നമ്മെ ജനിപ്പിച്ചത് എന്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ രക്ഷിതാവാണ്, അള്ളാഹുവാണ്. എന്നിട്ടൊരു ചെറിയ കുഞ്ഞായി ജനിച്ച്, ആ കുഞ്ഞായി ജനിച്ച നമുക്ക് ഉമ്മയുടെ മാറിടത്തിലേക്കൊന്ന് പോകണമെങ്കിൽ ചേർത്ത് പിടിക്കേണ്ട അവസ്ഥയാണ്. മറ്റു മൃഗങ്ങളെ പോലെയല്ല. ഒരു പശുക്കിടാവ് ജനിച്ചു വീണ് കഴിഞ്ഞാൽ അതതാ തന്റെ മാതാവിന്റെ അകിട് തേടിക്കൊണ്ട് പിറകുവശത്തേക്ക് പോകുകയാണ്. എന്നിട്ട് അതിൽ നിന്ന് പാല് കുടിക്കുമെന്നാൽ മനുഷ്യൻ ജനിച്ചു വീഴുമ്പോ നുകരേണ്ടത് എന്ന് അവരറിയില്ല. ആ സമയത്ത് നമുക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു തന്ന് തൊണ്ട പൊട്ടി നാം കരയുമ്പോ ആ തൊണ്ടക്ക് അപകടം സംഭവിച്ച് മരണപ്പെടാതിരിക്കാൻ കണ്ണടക്കാനുള്ള വിവരം പോലും, കണ്ണടച്ച് കരയാനുള്ള ആ കണ്ണിലൂടെ വരേണ്ട കണ്ണുനീര് തൊണ്ടയെ നനക്കാനുള്ള സംവിധാനം പോലും ഈ ലോകത്തേക്ക് വരുമ്പോ നമുക്കുണ്ടാക്കി തന്നത് നമ്മുടെ രക്ഷിതാവാണ്, അല്ലാഹുവാണ്. അവിടെ നിന്ന് അങ്ങോട്ട് ശൈശവത്തിൽ നിന്ന് ബാല്യത്തിലേക്കും, ബാല്യത്തിൽ നിന്ന് കൗമാരത്തിലേക്കും, കൗമാരത്തിൽ നിന്ന് യൗവനത്തിലേക്കും, യൗവനത്തിൽ നിന്ന് മധ്യവയസ്സിലേക്കും, മധ്യവയസ്സിൽ നിന്ന് വാർദ്ധക്യത്തിലേക്കും, വാർദ്ധക്യത്തിൽ നിന്ന് മരണത്തിലേക്കും, മരണത്തിൽ നിന്ന് ഖബറിലേക്കും, ഖബറിൽ നിന്ന് മഹ്ശറയിലേക്കും, മഹ്ശറയിൽ നിന്ന് വിചാരണയിലേക്കും, വിചാരണ കഴിഞ്ഞ് സ്വർഗത്തിലേക്കും നരകത്തിലേക്കുമുള്ള അവസാനത്തെ യാത്രയെ വരെ എന്റെ പ്രിയപ്പെട്ടവരെ അള്ളാഹുവിന്റെ നിയന്ത്രണത്തിലാണ്. അല്ലദീ ഖലഖക്കും, നിങ്ങളെ പടച്ച നിങ്ങളുടെ റബ്ബ്, നിങ്ങളെ സംവിധാനിച്ച നിങ്ങളുടെ റബ്ബ്, പേശീ വ്യവസ്ഥയും നാഡീ വ്യവസ്ഥയും ചലന വ്യവസ്ഥയും ഹൃദയവും രക്തചംക്രമണവും നിങ്ങളുടെ എല്ലാ സംവിധാനങ്ങളും നിങ്ങൾക്ക് സംവിധാനിച്ചു തന്ന നിങ്ങളുടെ റബ്ബ്. വല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങളുടെ മുൻഗാമികളായ നിങ്ങളുടെ പൂർവികരെ പടച്ചു പരിപാലിച്ച നിങ്ങളുടെ റബ്ബ്. ആ റബ്ബിനെ മാത്രമാണ് നിങ്ങൾ ആരാധിക്കേണ്ടത്. ആ റബ്ബിനോടാണ് നിങ്ങൾ സഹായം തേടേണ്ടത്. ആ റബ്ബിന്റെ മുന്നിലാണ് നിങ്ങൾ വണങ്ങേണ്ടത്. ആ റബ്ബിന്റെ മുന്നിൽ മാത്രമാണ് പ്രണാമങ്ങൾ അർപ്പിക്കേണ്ടത്. ആരാധന എന്നാൽ പരിശുദ്ധ ഇസ്ലാം അങ്ങേയറ്റം ഗൗരവതരമായി കാണുന്ന ഒരു വിഷയമാണ് പ്രിയപ്പെട്ടവരെ.
ഈ മഹാപ്രപഞ്ചത്തെ സൃഷ്ടിച്ച ആ ശക്തിക്ക് മുന്നിലല്ലാതെ ആരാധനകൾ അർപ്പിക്കാൻ പാടില്ല എന്ന് പരിശുദ്ധ ഖുർആൻ ആവർത്തിച്ച് ആവർത്തിച്ച് നമുക്ക് പറഞ്ഞു തരുന്നു. ആരുടെ മുന്നിലാണ് ആരാധനകൾ അർപ്പിക്കേണ്ടത്? ആദ്യമായി പറഞ്ഞത് നിങ്ങളെ പടച്ചതാരാണോ, നിങ്ങൾക്ക് ഈ ശരീരം തന്നതാരാണോ, നിങ്ങൾക്ക് ഈ മനസ്സ് തന്നതാരാണോ, നിങ്ങളുടെ ഉമ്മയെ പടച്ചതാരാണോ, നിങ്ങളുടെ ഉപ്പയെ പടച്ചതാരാണോ, നിങ്ങളുടെ മാതാപിതാക്കളെയും അവരുടെ മുമ്പുള്ള തലമുറയെയും പടച്ചതാരാണോ, അവനെയാണ് ആരാധിക്കേണ്ടത്. എന്നിട്ടും തീർന്നില്ല. അല്ലദീ ജഅല ലക്കുമുൽ അർദ ഫിറാശാ, അവനാണ് ഈ ഭൂമിയെ നിങ്ങൾക്ക് വേണ്ടി വിധാനിച്ചു തന്നത്. എത്ര കൃത്യമായിട്ടാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. അവനാണ് ഈ ഭൂമിയെ നിങ്ങൾക്ക് വിധാനിച്ചു തന്നവൻ ആരാണോ, ഈ ഭൂമിയെ നിങ്ങൾക്ക് വേണ്ടി ശരിപ്പെടുത്തി തന്നവൻ ആരാണോ, അവനെയാണ് ആരാധിക്കേണ്ടത്. അവന്റെ മുന്നിലാണ് പ്രണാമങ്ങൾ അർപ്പിക്കേണ്ടത്, അവന്റെ മുന്നിലാണ് സുജൂദുകൾ അർപ്പിക്കേണ്ടത്, അവന്റെ മുന്നിലാണ് ദുആകൾ അർപ്പിക്കേണ്ടത്. അവനല്ലാത്തൊരു ശക്തിയെയും ആരാധിക്കരുത്. ഏതെങ്കിലും അറേബ്യൻ കുലദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കാനല്ല പറയുന്നത്, ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ ഗോത്രദൈവങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കാനല്ല പറയുന്നത്. മറിച്ച് ഈ ഭൂമിയെ നിങ്ങൾക്ക് വേണ്ടി വിധാനിച്ചു തന്നവൻ ആരാണോ, സൂര്യന് ചുറ്റിലും കറങ്ങിക്കൊണ്ടിരിക്കുന്ന എട്ടോളം ഗ്രഹങ്ങളിൽ ഏത് ഗ്രഹത്തിലാണ് പ്രിയപ്പെട്ടവരെ മനുഷ്യന് ജീവിക്കാൻ സാധിക്കുക? ജീവന്റെ നാമ്പ് ഉടലെടുക്കാൻ ഏത് ഗ്രഹത്തിലാണ് അനുയോജ്യമായ കാലാവസ്ഥയുള്ളത്? ചില ഗ്രഹങ്ങളിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഭീകരമായ ഗുരുത്വാകർഷണം കാരണം ശരീരം മുഴുവൻ ഛിന്ന ഭിന്നമായി പോകുന്ന അവസ്ഥയാണ് ചില ഗ്രഹങ്ങളിലതാ. വന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ അവനെ ആരാധിക്കണം, ആരെയാണ് മനുഷ്യകുലം ആരാധിക്കേണ്ടത് എന്ന് വിളിച്ച് സംസാരിച്ചിട്ട് വളരെ കൺവിൻസിംഗ് ആയ രൂപത്തിൽ, ഏതൊരു മനുഷ്യനും മനസ്സിലാവുന്ന രൂപത്തിൽ അവിടെ പറയുന്നത് എന്താണ്? യാ അയ്യുഹന്നാസ്, ജനങ്ങളെ, ഉഅ്ബുദു റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനെ, നിങ്ങളുടെ രക്ഷിതാവിനെയാണ് നിങ്ങൾ ആരാധിക്കേണ്ടത്. ഏതാണ് രക്ഷിതാവ്? അത് ഏതെങ്കിലും അറേബ്യൻ കുലദൈവങ്ങളോ ഗോത്രദൈവമോ അല്ല. അല്ലദീ ഖലഖക്കും, നിങ്ങളെ പടച്ച നിങ്ങളുടെ ദൈവം, നിങ്ങളുടെ രക്ഷിതാവ്. വല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങളുടെ മുൻഗാമികളായ ആളുകൾക്ക് ജന്മം നൽകിയ അവരെ സൃഷ്ടിച്ച അവരുടെ രക്ഷിതാവ്, അവനെയാണ് നിങ്ങൾ ആരാധിക്കേണ്ടത്. അല്ലദീ, എങ്ങനെയുള്ള രക്ഷിതാവ്? ജഅല ലക്കുമുൽ അർദ ഫിറാശ, ഈ ഭൂമിയെ നിങ്ങൾക്ക് വേണ്ടി വിധാനിച്ചു തന്നവൻ അവനാണ്. വളരെ കൃത്യമായി പരിശുദ്ധ ഖുർആനിൽ സൂറത്തു നബയിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല എടുത്തെടുത്തെടുത്ത് ചോദിക്കുന്നുണ്ട് ഓരോ വിഷയങ്ങളും. അല്ലാഹു പറയാൻ, അലം നജഅലിൽ അർദ മിഹാദാ വൽജിബാല ഔതാദാ وخلقناكم أزواجا وجعلنا نومكم سباتا وجعلنا الليل لباسا وجعلنا النهار معاشا വബനൈനാ ഫൗഖകും സബ്അൻ ശിദാദാ. ഈ ഭൂമിയെ ഞാൻ നിങ്ങൾക്ക് തൊട്ടിലാക്കി തന്നില്ലേ, വിധാനിച്ചു തന്നില്ലേ? ഞാൻ പറഞ്ഞു വന്നത് പ്രിയപ്പെട്ടവരെ, സൗരയൂഥത്തിന് ചുറ്റിലും കറങ്ങുന്ന 8ഓളം ഗ്രഹങ്ങൾ. ആ ഗ്രഹങ്ങളിൽ ചിലതിലേക്ക് നാം ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരം ഛിന്ന ഭിന്നമായി പോകും. കാരണം അവിടെയുള്ള ഗുരുത്വാകർഷണം അത്രമാത്രം ശക്തമാണ്. ചില ഗ്രഹങ്ങളിലേക്ക് നാം ഇറങ്ങിക്കഴിഞ്ഞാൽ നിമിഷാർദ്ധം കൊണ്ട് നമ്മുടെ രക്തം കട്ട പിടിച്ചു പോകും, ഫ്രീസായി പോകും, നാം മരണപ്പെട്ടു പോകും. ചില ഗ്രഹങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നിമിഷങ്ങൾ കൊണ്ട് നാം ഉരുകിയില്ലാതെയായി തീരും. ചില ഗ്രഹങ്ങളിലേക്ക് നാം ഇറങ്ങിക്കഴിഞ്ഞാൽ സൂര്യന്റെ ശക്തമായ സൂര്യകിരണങ്ങൾ കാരണം, ശക്തമായ സൗരക്കാറ്റ് കാരണം നമ്മളില്ലാതെയായി പോകും, നാം അവശേഷമായി പോകും. ശക്തമായ ഉൽക്ക വന്ന് പതിക്കുന്ന, ഓക്സിജൻ ഇല്ലാത്ത, വെള്ളമില്ലാത്ത ഗ്രഹങ്ങൾ സൂര്യനെ ചുറ്റിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ ഇടയിൽ സുന്ദരമായ ഭൂമി, പച്ചപ്പുള്ള ഭൂമി, ദൂരെ നിന്ന് നോക്കുമ്പോൾ നീല നിറത്തിൽ കാണപ്പെടുന്ന ഭൂമി. ആ ഭൂമിയെക്കുറിച്ച് അല്ലാഹു സംസാരിക്കുകയാണ്. ചൊവ്വയെയും ബുധനിനെയും അതുപോലെ തന്നെ നെപ്റ്റ്യൂണിനെയും യുറാനസിനെയും എല്ലാം വാസയോഗ്യമല്ലാതാക്കിയ ആ റബ്ബ് തന്നെ ഈ ഭൂമിയെ നിങ്ങൾക്ക് വേണ്ടി വാസയോഗ്യമാക്കി തന്നു. ഈ ഭൂമിയെ നിങ്ങൾക്ക് വേണ്ടി ഹാബിറ്റബിൾ ആക്കി തന്നു. അലം നജഅലിൽ അർദ മിഹാദാ വൽ ജിബാല ഔതാദാ. എന്നിട്ട് ആ ഭൂമിയുടെ ഇക്വിലിബ്രിയം നിലനിർത്തുന്നതിന് വേണ്ടി, ആ ഭൂമിയുടെ സമതുലിതാവസ്ഥ നിലനിർത്തുന്നതിന് വേണ്ടി പർവ്വതങ്ങളെ സംവിധാനിക്കുകയും ചെയ്തു. വഖലഖനാകും അസ്വാജാ. എന്നിട്ട് ആ ഭൂമിയിൽ നിങ്ങളുടെ നസ്ലിനെ, നിങ്ങളുടെ വർഗത്തെ വ്യാപിപ്പിക്കുന്നതിന് വേണ്ടി ആണാകുന്ന പെണ്ണാകുന്ന രണ്ട് വർഗങ്ങളായി അല്ലാഹു നിങ്ങളെ പടക്കുകയും ചെയ്തു. വഖലഖനാകും അസ്വാജാ വജഅൽനാ നൗമകും സുബാതാ. നിങ്ങൾക്ക് വിശ്രമം കിട്ടുന്നതിന് വേണ്ടി, നിങ്ങളുടെ ശരീരത്തിന് ആയാസരഹിതമാകുന്നതിന് വേണ്ടി ഉറക്കത്തെ അവൻ സംവിധാനിച്ചു തരികയും ചെയ്തു. വജഅൽന ലൈല ലിബാസാ. ഉറക്ക് സമാധാനപരമാകുന്നതിന് വേണ്ടി രാത്രി അവൻ നിശബ്ദമാക്കി തന്നു, ശാന്തമാക്കി തന്നു. വജഅൽന നഹാറ മആശാ. ജീവിത സന്താരവേളയിൽ അധ്വാനിക്കുന്നതിന് വേണ്ടി, ജോലി ചെയ്യുന്നതിന് വേണ്ടി, കച്ചവടം ചെയ്യുന്നതിന് വേണ്ടി പകലിനെ അവൻ സംവിധാനിച്ചു തരികയും ചെയ്തു. വബനൈനാ ഫൗഖകും സബ്അൻ ശിദാദാ. നിങ്ങൾക്ക് മുകളിൽ ശക്തമായ 7 ആകാശങ്ങളെ അവൻ കെട്ടിപ്പടുക്കുകയും ചെയ്തു. വജഅൽനാ സിറാജം വഹാജാ. ഒന്നാമത്തെ ആകാശത്തിന് കീഴിൽ കത്തിജ്വലിക്കുന്ന ഒരു വിളക്കിനെ, സൂര്യനെ അവൻ ഉണ്ടാക്കി വെക്കുകയും ചെയ്തു. വജഅൽനാ സിറാജം വഹാജാ വഅൻസൽനാ മിനൽ മുഅ്സിറാത്തി മാഅൻ സജാജാ. ആ സൂര്യൻ ഇങ്ങനെ കത്തിജ്വലിച്ചു നിന്ന് സമുദ്രത്തിലെ വെള്ളം ബാഷ്പീകരിക്കപ്പെട്ട് മേഘമായി ആകാശത്ത് രൂപപ്പെട്ട് ആ മേഘത്തെ സഞ്ചരിപ്പിച്ചുകൊണ്ട് വെള്ളം ആവശ്യമുള്ള സ്ഥലങ്ങളിൽ മഴയായി തന്നുകൊണ്ട് അള്ളാഹു നിങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്തു. ലിനുഖ്രിജ ബിഹി ഹബ്ബൻ വനബാതാ.
വജന്നാതിൻ അൽഫാഫാ. നിങ്ങൾക്ക് വേണ്ടി ധാന്യങ്ങളെയും പച്ചക്കറികളെയും ഇടതൂർന്ന തോട്ടങ്ങളെയും ആ മഴയിലൂടെ അവൻ സംവിധാനിച്ചു തരികയും ചെയ്തു. ഫല്യൻദുരിൽ ഇൻസാനു ഇലാ തുആമി. മനുഷ്യനവന്റെ ഭക്ഷണത്തിലേക്കൊന്ന് നോക്കട്ടെ. അന്നാ സ്വബബ്നൽ മാഅ സബ്ബാ. ഊഷരഭൂമിയിൽ ഒരു പച്ചപ്പ് പോലുമില്ലാത്ത ഭൂമിയിൽ എപ്രകാരമാണ് മഴ വർഷിപ്പിച്ചത്. തുമ്മ ശഖഖ്നൽ അർദ ശഖ്ഖാ. എന്നിട്ട് സൂക്ഷ്മമായ നിലയിൽ ആ ഭൂമിയിൽ വിള്ളലുണ്ടാക്കിയത് എത്ര അത്ഭുതകരമായ രീതിയിലാണ്. തുമ്മ ശഖഖ്നൽ അർദ ശഖ്ഖാ ഫഅൻബത്നാ ഫീഹാ ഹബ്ബാ വഇനബൻ വഖദ്ബാ വസൈതൂനൻ വനഖ്ലാ വഹദായിക ഗുൽബാ വഫാകിഹതൻ വഅബ്ബാ മതാഅൻ ലക്കും വലിഅൻആമിക്കും. നിങ്ങൾക്കും നിങ്ങളുടെ കന്നുകാലികൾക്കും ഉപജീവനമായി കൊണ്ട് വിശപ്പ് മാറ്റുന്നതിന് വേണ്ടി നാനാ രീതിയിലുള്ള പച്ചക്കറികളും നാനാ രീതിയിലുള്ള പഴവർഗ്ഗങ്ങളും നാനാ രീതിയിലുള്ള ധാന്യങ്ങളും ആ മഴയിലൂടെ അവൻ ഉൽപ്പാദിപ്പിച്ചു തരികയും ചെയ്തു. ഓരോ പഴവർഗ്ഗവും എടുത്തു നോക്കുമ്പോ, ഏത് ഫ്രൂട്ടാണെങ്കിലും പ്രിയപ്പെട്ടവരത് എടുത്തു നോക്കുമ്പോ എത്ര സുന്ദരമായിട്ടാണ് പടച്ചറബ് അതിനെ സംവിധാനിച്ചിട്ടുള്ളത്. ഒരു ആപ്പിൾ നാം എടുത്തു കഴിഞ്ഞാൽ ആ ആപ്പിൾ എത്ര സുന്ദരമായിട്ടാണ് കഴിക്കാൻ പാകത്തിൽ അള്ളാഹു അതിനെ സംവിധാനിച്ചിട്ടുള്ളത്. എന്നിട്ട് ആ ഒരു ആപ്പിളിലൂടെ ആ പഴത്തിന്റെ പരമ്പര അവസാനിപ്പിച്ചു പോകരുത് എന്നതുകൊണ്ട് അതിന്റെ ഉള്ളിൽ തന്നെ അതിന്റെ വിത്തിനെ അള്ളാഹു ഒളിപ്പിച്ചു വെക്കുകയാണ്. ഒരു ഓറഞ്ച് എടുത്തു കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിലുള്ള അല്ലികൾ എത്ര സുന്ദരമായിട്ടാണ് ഒരു തൊലിക്കുള്ളിലേക്ക് അള്ളാഹു സംവിധാനിച്ചിട്ടുള്ളത്. എത്ര സുരക്ഷിതമായിട്ടാണ് ആ ഓറഞ്ചിന്റെ നാരങ്ങയുടെ അല്ലികൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് സുരക്ഷിതമായി കഴിക്കുന്നതിന് വേണ്ടി സംവിധാനിച്ചിട്ടുള്ളത്. പഴമെടുത്തു കഴിഞ്ഞാൽ മണ്ണ് പുരളാതെ മനുഷ്യന്റെ കയ്യിലേക്ക് ആ പഴം ഭക്ഷിക്കുന്നതിന് വേണ്ടി എത്തുന്നതിന് വേണ്ടി എത്ര സുന്ദരമായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പഴത്തെ സംവിധാനിച്ചിട്ടുള്ളത്. ഈ കാണുന്ന പഴവർഗ്ഗങ്ങൾ മുഴുവനും കണ്ടിട്ട്, ഈ കാണുന്ന പച്ചക്കറികൾ മുഴുവനും കണ്ടിട്ട്, ഈ കാണുന്ന ധാന്യവർഗ്ഗങ്ങൾ മുഴുവനും കണ്ടിട്ട് ഒരു മനുഷ്യൻ പറയുകയാണ്, ഇതൊക്കെ യാദൃച്ഛികമായി ഉണ്ടായതാണ്, ഇതൊക്കെ വെറുതെ ഉണ്ടായതാണ്, ഇതൊക്കെ പരിണാമത്തിന്റെ ഫലമായി ഉണ്ടായതാണ്, ഇതിന്റെ മുന്നിലൊരു സൂത്രധാരനില്ല, ഇതിന്റെ മുന്നിലൊരു സംവിധായകനില്ല എന്ന് ഒരു മനുഷ്യന് പറയാൻ സാധിച്ചാൽ അതിനെയാണ് പ്രിയപ്പെട്ടവരെ യുക്തിവാദമെന്നല്ല, അന്ധവിശ്വാസമെന്നാണ് പറയുക, അന്ധമായ വിശ്വാസമെന്നാണ് പറയുക. സൗരയൂഥത്തിലെ മറ്റൊരു ഗ്രഹത്തിനുമില്ലാത്ത പ്രത്യേകത ഭൂമിക്ക് കണ്ടിട്ടും ജലവും അതുപോലെ തന്നെ വായുവും വെള്ളവുമെല്ലാം മനുഷ്യനാവശ്യമായ രീതിയിൽ സംവിധാനിച്ചത് കണ്ടിട്ടും ഇതെല്ലാം യാദൃശ്ചികമായി ഉണ്ടായതാണ്, ഇതൊക്കെ പരിണാമത്തിന്റെ ഫലമായി ഒരു സംവിധാനത്തിന്റെ ആവശ്യമില്ലാതെ ഉണ്ടായതാണെന്ന് പറയുമ്പോ അതിനെയാണ് എന്റെ പ്രിയപ്പെട്ടവരെ അന്ധമായ വിശ്വാസം എന്ന് പറയുക. ഒരിക്കലും ഒരു യുക്തിവാദമല്ല. ഈ പറയുന്ന സംഗതികളെല്ലാം ശക്തനായ സൃഷ്ടാവിന്റെ ഒരു നിയന്താവിന്റെ ഉണ്മയിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ്. ആ റബ്ബിനെയാണ്, ആ രക്ഷിതാവിനെയാണ് ആരാധിക്കേണ്ടത് എന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. ഇതിലെവിടെയാണ് പ്രിയപ്പെട്ടവർ? ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു വർഗീയതയോ വംശീയതയോ വിഭാഗീയതയോ ഇതിൽ കാണാൻ സാധിക്കില്ല. ഖുർആൻ മനുഷ്യരോട് പറയുന്നത്, മനുഷ്യരെ, നിങ്ങളെ പടച്ച, ഈ ഭൂമിയെ പടച്ച, ഈ പ്രപഞ്ചത്തെ പടച്ച, നിങ്ങൾക്ക് അന്നം നൽകുന്ന, വെള്ളം നൽകുന്ന, വായു നൽകുന്ന, ജീവിക്കാനുള്ള സംവിധാനം അവിടെ ഉണ്ടാക്കിയ ആ റബ്ബിനെ, രക്ഷിതാവിനെയാണ് ആരാധിക്കേണ്ടത് എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞു വെക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ രീതിയിൽ ആ ആശയത്തെയും ആദർശത്തെയും ഉൾക്കൊള്ളാൻ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് നമുക്ക് നമസ്കാരത്തിന് ശേഷം തുടരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.